ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഏവർക്കും ആഗതമാകുന്ന ഉണ്ണിയേശുവിന്റെ പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഒരിക്കൽ ആകാശത്തിലൂടെ പറക്കുന്ന വിമാനം കണ്ട് 2 വയസ്സുകാരൻ അപ്പനോട് ചോദിച്ചു, അപ്പ അതെന്താണ്? അപ്പൻ പറഞ്ഞു, അതാണ് വിമാനം. മനുഷ്യന് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന വാഹനമാണ് അത്. മകന്റെ സംശയം തീരുന്നില്ല. അപ്പ, ആകാശത്തിലൂടെ പറക്കുന്ന വിമാനം താഴെ നിൽക്കുന്ന മനുഷ്യർ എങ്ങനെ കയറും? അപ്പൻ പറഞ്ഞു, മോനെ, ആളുകളെ മുകളിലേക്ക് കൊണ്ടുപോകുവാൻ വിമാനം താഴേക്ക് വരും. അതേ പ്രിയപ്പെട്ടവരെ, മണ്ണിലലിയുന്ന മനുഷ്യരെ മുന്നിലേക്ക് ഉയർത്തുവാൻ ദൈവം തന്നെ മണ്ണിലേക്ക് വന്ന ദിനമാണ് ക്രിസ്മസ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത് സ്വയം എളിമപ്പെടുത്തിക്കൊണ്ടാണ്. ഈ ഒരു എളിമപ്പെടുത്തൽ വഴി ഒരിക്കൽ ഏദൻ തോട്ടത്തിൽ അടയ്ക്കപ്പെട്ട പറുദീസായുടെ വാതിൽ തുറക്കപ്പെട്ട രാത്രിയാണ് ക്രിസ്തുമസ്. ഒരു ദിവസം കൊണ്ട് അവസാനിക്കേണ്ടതല്ല ക്രിസ്തുമസ്. നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ക്രിസ്തുവിനായി ജനിക്കുവാൻ ഇടം ഒരുക്കുന്നതിനായി നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചൊരുങ്ങാം.